Welcome to Rupas Kitchen. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്ന് വെച്ചാൽ മുതിര കൊണ്ടൊരു ചട്നിയാണ്. വെയിറ്റ് ലോസിന് പറ്റിയതാണ് ഈ മുതിര എന്ന് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോ ഫുള്ളായിട്ട് നിങ്ങളൊന്ന് കാണണം. നല്ല ടേസ്റ്റുമാണ്, അതുപോലെ നല്ല ഹെൽത്തിയുമാണ് കേട്ടോ. അപ്പം ഞാൻ ഇന്നിത് ഇഡ്ഡലിയുടെ കൂടെയാണ് ഉണ്ടാക്കിയത്. നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. നല്ല പൂ പോലത്തെ ഇഡ്ഡലിയാണേ, കണ്ടോ. അപ്പം നമ്മുടെ ടേസ്റ്റിയായ ഈ മുതിര ചട്നി എങ്ങനെ ഉണ്ടാക്കണമെന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പം അതിനായിട്ട് ഞാനൊരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഒരു അര ടീസ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. അര ടീസ്പൂൺ മതി കേട്ടോ, കൂടുതൽ ആവശ്യമില്ല. അപ്പം ഇതിൽ നമ്മൾ മൂന്ന് ടേബിൾ സ്പൂൺ മുതിര ഇട്ട് കൊടുക്കാം. അത് Horse gram എന്നും പറയാം, കൊള്ളു എന്ന് പറയും. അപ്പം മൂന്ന് ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുന്നേ. മൂന്ന് ടേബിൾ സ്പൂൺ ഇട്ടിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ കൂടെ നമുക്കൊരു അഞ്ചാറ് ഉണക്കമുളക് ഇട്ട് കൊടുക്കാം. ഞാൻ ചെറുതായതുകൊണ്ട് അഞ്ചാറെണ്ണം എടുത്തു. ഒരു നാല് അഞ്ചെണ്ണം മതി. നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർത്തോണം കേട്ടോ. ഓരോ മുളക് വന്നിട്ട് ഓരോ രീതിയിലുള്ള എരിവായിരിക്കും. അപ്പോൾ അതനുസരിച്ച് വേണം മുളക് ചേർക്കാനായിട്ട്. അപ്പോൾ നമ്മളിതൊന്ന് വറുത്തെടുക്കണം. ഇത് വറുത്ത് വരുമ്പോൾ ഈ Horse gram ഉണ്ടല്ലോ, മുതിര, അത് വന്നിട്ട് ഇങ്ങനെ പൊട്ടുന്ന സൗണ്ട് കേൾക്കും. നല്ലൊരു മണവും വരും. അപ്പോഴേക്കും നമുക്ക് മാറ്റാം. കണ്ടോ, പൊട്ടുന്ന സൗണ്ട് കേൾക്കുന്നുണ്ട്. അതിൻ്റെ നിറവും മാറിയിട്ടുണ്ട്, നല്ലൊരു മണവും വരുന്നുണ്ട്. ഇത് നമുക്ക് ഒരു പ്ലേറ്റിലോട്ട് മാറ്റാം. ഇതിപ്പോൾ ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് മാറ്റാം കേട്ടോ. അടുത്തായിട്ട് നമുക്കിതിൽ ഒരു ഒന്നര ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ കൂടുതൽ ചേർക്കുന്നില്ല, ഒരു ടേബിൾ സ്പൂൺ ആയാലും മതി കേട്ടോ. നമ്മൾ വെയിറ്റ് ലോസും കൂടെ ഉദ്ദേശിച്ച് ചെയ്യുന്നതാണ്. അപ്പോൾ ഇതിൽ വന്നിട്ട് ഒരു മൂന്ന് സവാള മീഡിയം സൈസാണ്, വലുതാണെങ്കിൽ രണ്ട് മതി. അത് ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതിട്ട് കൊടുക്കുന്നു. ഇതിൻ്റെ കൂടെ ഒരു നാലഞ്ചല്ലി വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുക്കുന്നേ. തീരെ വലുതാണെങ്കിൽ രണ്ട് രണ്ടോ മൂന്നോ അല്ലി മതി. ഞാനിപ്പോൾ ഒരു അഞ്ചല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇതിപ്പം ഈ സവാള നമ്മൾ വഴറ്റണം, പക്ഷെ തീരെ ബ്രൗൺ കളറിൽ വഴറ്റണമെന്നില്ല, ഒരു പകുതി വഴണ്ട് കിട്ടിയാൽ മതി. അപ്പോൾ നമ്മുടെ സവാള പകുതി വഴണ്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മളിതിൽ ഒരു രണ്ട് തക്കാളി ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് ചേർക്കാം.
തക്കാളി നല്ല രീതിയിലൊന്ന് വഴണ്ടിടണം. നമ്മളിട്ട ടൊമാറ്റോ ഉണ്ടല്ലോ, നല്ല രീതിയിൽ വഴണ്ടിരിക്കണം. ഇതിൻ്റെ കൂടെ നമ്മൾ കുറച്ച് പുളിയും കൂടെ ചേർക്കാം. ശകലം ഇതാണ്ടോ ഈ അളവിന് ഇത്രയും പുളി മതി. പുളി കൂടി പോണ്ട. ഇപ്പം നമ്മൾ തക്കാളി ചേർക്കുന്നു, അതിലുള്ള പുളിയുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ നമ്മുടെ തക്കാളി നല്ല രീതിയിൽ വഴണ്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിത് തണുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുക്കാം. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് മിക്സിയുടെ ജാറിൽ നമ്മളിത് വറുത്ത് വെച്ചിട്ടുണ്ടല്ലോ ഈ മുതിരയും മുളകും കൂടെ, അതിട്ട് ഒന്ന് പൊടിച്ചെടുക്കാം. എന്നുവെച്ചാൽ ഇത് മറ്റേതിൻ്റെ കൂടെ, അതായത് തക്കാളിയും ഉള്ളിയൊക്കെ നമ്മൾ അരയ്ക്കുന്നതിൻ്റെ കൂടെ അരയ്ക്കുമ്പോൾ ചിലപ്പോൾ ഈ മുതിര അരഞ്ഞു കിട്ടത്തില്ല. അത് കാരണം നമ്മൾ ഇങ്ങനെ ചേർത്ത് കൊടുക്കുകയാണേ. ഇതിൻ്റെ കൂടെ ശകല ഉപ്പും കൂടെ ഇട്ട് പൊടിച്ചേക്കാം. ഒന്ന് പൊടിച്ചിട്ട് വരാം. തീരെ ഫൈൻ പൗഡർ ആക്കണമെന്നൊന്നുമില്ല കേട്ടോ, കുറച്ച് ഇങ്ങനെ തരിയായിട്ടിരുന്നാലും കുഴപ്പമില്ല. ഞാനത് ഇതുപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഈ വഴറ്റി വെച്ചിരിക്കുന്ന ഈ തക്കാളിയും സവാള ഉണ്ടല്ലോ, അതും കൂടെ ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം. മിക്സിയുടെ ജാറിൽ അതും കൂടെ ചേർത്തു. ഇനി ഒരു കാൽ കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്ത് നല്ല രീതിയിൽ അരച്ചെടുത്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ കണ്ടോ, ഞാനത് ഇതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇത്ര കട്ടിക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഇരുന്നോട്ടെ, ഇല്ലാന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ വെള്ളം ചേർക്കാം. വെള്ളം ചേർത്തിട്ട് നിങ്ങളുടെ എത്ര ലൂസാണോ ആവശ്യം അതുപോലെ ആക്കിയെടുക്കാം. അപ്പോൾ ഉപ്പ് കുറവാണെങ്കിൽ ഉപ്പും കൂടെ ചേർത്തോണ്ടാൽ മതി. ഓക്കെ, ശകലം വെള്ളം ഞാനിപ്പം ഒരു അരക്കപ്പ് വെള്ളം ചേർത്തിട്ടുണ്ട് ആകെ. കണ്ടോ, ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. ഒരു ബൗളിലോട്ട് മാറ്റാം. കൂടെ നമ്മൾ കടുവറുത്തും കൂടെ ചേർക്കാം. കടുക്, കറിവേപ്പില, വറ്റൽമുളക്, ഉഴുന്ന് പരിപ്പ്, ഇത്രയേ ഉള്ളൂ. സാധാരണ നമ്മളെല്ലാം കടുവറുക്കുമല്ലോ, അതുപോലെയാണേ. അപ്പോൾ അതും കൂടെ ഇതിൻ്റെ കൂടെ ചേർക്കാം. കണ്ടോ, നമ്മുടെ സൂപ്പറായിട്ടുള്ള മുതിര ചട്നി മുതിര ചട്നി സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. അധികം ആരും ഇതുപോലെയൊന്നും ചെയ്യുന്നു ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇതൊന്ന് കണ്ട് ഫുള്ളായിട്ട് വീഡിയോ കണ്ടിട്ട് ട്രൈ ചെയ്ത് നോക്കണം. നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കും കൂടെ അറിയിക്കണം. ഓക്കെ, അപ്പോൾ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുതേ. അപ്പോൾ അടുത്തത് നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും നമുക്ക് കാണാം. Okay, thank you.